ഹലോ ഡിയേഴ്സ്, ഇന്ന് കുറേ പുത്തൻ കളക്ഷനുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ തന്നെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനും അതുപോലെ രണ്ട് തൊണ്ണൂറിൻ്റെ വിത്ത് ഷോളിൻ്റെ കളക്ഷനും പിന്നെ നമ്മളുടെ കോട്ടൻ്റെ കുറച്ച് പീസസുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാം നല്ല കിടിലൻ കളക്ഷനാണ്. രണ്ടോ മൂന്നോ പീസ് വെച്ചേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം വന്നിട്ടില്ലായിരുന്നു, എനിക്ക് പനിയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാ ചെയ്യാതെ ഇരുന്നത്. എങ്കിൽ പോലും ഓർഡറുകളൊക്കെ നമ്മൾ നമുക്കുണ്ടായിരുന്നു. അതുപോലെ ചെറിയ ഓഫറുകളൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുത്താണ് ചെയ്തിരുന്നത്. ഇപ്പോൾ പുതിയൊരു റേറ്റിൽ ഒരു ചേഞ്ച് നമ്മൾ വരുത്തിയിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെവൻ പീസ് എടുക്കുമ്പോൾ വൺ എയ്റ്റ് നയൻ എന്നുള്ള റേറ്റിനാണ് കൊടുത്തുകൊണ്ടിരുന്നത് മിനിമം. ഈ അപ്പം പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾ കൂടുതൽ എടുക്കുന്നതല്ലേ, പത്തെണ്ണം പത്തെണ്ണം എടുക്കുന്നതല്ലേ, പതിനാലെണ്ണം എടുക്കുന്നതല്ലേ, അപ്പം ഞങ്ങൾക്ക് റേറ്റൊന്നും കുറച്ച് തരൂലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് കാരണം പത്ത് പീസ് എടുക്കുന്നവർക്ക്, പത്ത് പീസ് മുതൽ എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ മുതലായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി എൺപത്തഞ്ച് വൺ എയ്റ്റ് ഫൈവ് എന്നുള്ള റേറ്റിലായിരിക്കും ഇനി മുതൽ നമ്മൾ പത്ത് പീസ് എടുക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഏഴ് പീസ് എടുക്കുന്നവർക്ക് സെയിം നേരത്തെ കൊടുത്തിരുന്ന പോലെ നൂറ്റി എൺപത്തൊമ്പത് എന്നുള്ള റേറ്റിലായിരിക്കും കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഏഴ് താഴെ എടുക്കുന്നവർക്ക് നമ്മൾ ഇരുന്നൂറ്റി ഒൻപത് എന്നുള്ള റേറ്റിൽ തന്നെ ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ട വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് നൈറ്റി വിത്ത് ഷോളിൻ്റെ കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് പോയിരിക്കുന്നത്. ഷോളൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയലാണ്.
കറുപ്പ്.
മൂന്ന് ഇരുപതിൻ്റെ നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. നമ്മൾ കുറേ അന്വേഷിച്ചു, ഇതുവരെയും നമുക്ക് മൂന്ന് ഇരുപത് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷനാണ്. ചിലതൊക്കെ കാണാൻ ബ്ലാക്കായിട്ട് തോന്നും, ബ്ലാക്കല്ല. ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഡാർക്ക് വയലറ്റ് കളറാണ് വരുന്നത്. നല്ല ഭംഗി, നമുക്കിതുവരെ കിട്ടാത്തൊരു കളറാണ് അജ്രക്കിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ പോസ്റ്റ് വഴിയായിരിക്കും മെറ്റീരിയൽസ് വിടുക. ഏഴ് പീസ് എടുക്കുമ്പം നൂറ് രൂപ ചാർജായിരിക്കും വരിക കേട്ടോ. ഏഴ് പീസ് എടുക്കുമ്പോൾ നൂറ് രൂപ ചാർജായിരിക്കും വരിക. കേരളത്തിന് വെളിയിലോട്ടൊക്കെ ആണെങ്കിൽ, അതുപോലെ എൻ്റെ സ്ഥലം കോട്ടയമാണ്, അവിടുന്ന് കുറച്ച് ദൂരോട്ടൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കാസർഗോഡ് അങ്ങനെയൊക്കെ പോകുമ്പോഴത്തേനും ചിലപ്പം വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. ബാക്കി എല്ലായിടത്തും ഏഴ് പീസിന് നൂറ് രൂപയായിരിക്കും. പത്ത് പീസാകുമ്പോൾ നൂറ്റി ഇരുപത് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല കളറാണ്, കോഫി കളറാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഷോള് നോക്കിയാൽ മതി, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഓരോ പീസേ ഉള്ളൂ കേട്ടോ. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റി വിത്ത് ഷോള് ഓരോ പീസ് മാത്രമേ ഉള്ളൂ. ആകെ പത്ത് പീസ് എന്തോ ഉള്ളൂ. നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്താണ്. ഇതിൽ നമുക്ക് വലിയ അങ്ങോട്ട് പ്രോഫിറ്റൊന്നും ഇല്ല, എങ്കിൽ പോലും നമ്മൾ ഇത് വെച്ചേക്കുന്നതാണ്. മുന്നൂറ് രൂപയായിരിക്കും ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരു പീസിന് വരുന്നത് മുന്നൂറ് രൂപയായിരിക്കും.
പിന്നെ ഇപ്പോഴും ഒരുപാട് പേര് നമ്മളുടെ കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്, പനിയൊക്കെ മാറിയോ ഓക്കെ ആയോ എന്നൊക്കെ തിരക്കാറുണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നമ്മൾ ഇനി അടുത്തൊരു ഗീവ് അവേ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്നവരൊക്കെ നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത മാസം ആകുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ഗീവ് അവേ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും തയ്യാറെടുത്തോ. അതുപോലെ തന്നെ ഈ ഒരു റേറ്റിനൊക്കെ നമ്മൾ കൊടുക്കുന്നതിൻ്റെ കാരണം നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ബൾക്കായിട്ട് എടുത്തു കൊണ്ടുവന്ന് ചെയ്യുന്നതല്ല, നമുക്കിതിൽ നിന്ന് ചെറിയൊരു ലാഭമേ ഉള്ളൂ. മറ്റ് ആളുകൾ കൊടുക്കുന്ന ആ ഒരു റേറ്റിന് നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റ് ഈ ഒരു റേറ്റിന് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആദ്യാദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും മെറ്റീരിയൽസ് കിട്ടുക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് വേഗം തന്നെ ചെയ്യുക. പേയ്മെൻറ്റ് വേഗം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മെറ്റീരിയൽസ് അന്നേരം തന്നെ മാറ്റി വെക്കുന്നതായിരിക്കും. ഓർഡർ ചെയ്തിട്ട് സെലക്ട് ചെയ്തിട്ട് പിന്നീടത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ മെറ്റീരിയൽ വേറെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ മറ്റാരും കൊണ്ടുപോകാതെ വേഗം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങളുടേതാക്കുക കേട്ടോ. അതുപോലെ ഇനി കാണിക്കുന്ന കുറച്ച് കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, ചെറിയ ചെറിയ പുള്ളികളും ഒക്കെ വരുന്ന, അതുപോലെ ഒരു ചുങ്കിടി ടൈപ്പ് പോലെ വരുന്ന വർദ്ധമാൻ്റെ മെറ്റീരിയലാണിത്. നല്ല ഡിസൈൻസൊക്കെയാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അസൽ ചുങ്കിടി പോലെ തന്നെ സെയിം ആയിട്ട് തോന്നുന്ന രീതിയിലുള്ള കോട്ടൻ്റെ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ഒരു പത്ത് പീസ് എന്തോ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നമ്മൾ ജസ്റ്റ് ഒന്ന് എടുത്തെന്നേ ഉള്ളൂ. കാരണം കുറേ പേരൊക്കെ ചോദിക്കാറുണ്ട്. കാരണം ഈ അജ്രക്കിൻ്റെ സെയിം കളറ് തന്നെ വാങ്ങി വാങ്ങി മടുത്തവരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ടൊക്കെ ഇടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടല്ലോ. അപ്പോൾ അവർ കുറച്ച് പേര് നമ്മളോട് പറയാറുണ്ട് വേറെ കുറച്ച് കളറ് കൊണ്ടുവരുമെന്ന്. അപ്പം ഒരുപാടായിട്ടൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അത് കാരണം കുറച്ച് പീസസ് മാത്രമായിട്ട് നമ്മളിപ്പോൾ ഇത് എടുത്തതാണ്. അപ്പോൾ ഇതും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരിക്കും ഇതിന് റേറ്റ് വരുന്നത്. അതുപോലെ അജ്രക്കിനാണ് നമ്മൾ കൂടുതലും റേറ്റുകളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടാറുള്ളത്. ഇതിനകത്തൊന്നും നമുക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ പത്ത് പീസായിട്ടൊക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ അതിന് വലിയ ലാഭമൊന്നും കിട്ടില്ല. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.